AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക ഫാമായ ആറളം കാർഷിക ഫാമിലാണിപ്പോൾ വന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഇതിനു മുമ്പും ഈ ഇതേ സ്ഥലത്ത് തന്നെ വന്ന് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മുടെ ഈ ഫാമിൽ നൂറ് ഏക്കർ നൂറ് ഏക്കറിൽ ഒരുപാട് കൃഷി വിളകൾ വിളയിക്കുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരെയും അതേപോലെ തന്നെ തൊഴിലാളികളെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വാർത്ത ചെയ്തിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ആറു മാസം പിന്നിട്ടു. ഇപ്പോൾ നമ്മൾ ഇവിടെ ആറു മാസത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ചെണ്ടുമല്ലി കൃഷി ഉൾപ്പെടെ ചേന, ചേമ്പ്, കാച്ചിൽ, നെല്ല്, കവുങ്ങ്, അങ്ങനെ നിരവധി കൃഷികളാണ് ഇവിടെ ഇവർ ഒന്നിച്ച് ഇവിടെ വിളയി വിളയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവരുടെ ആ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നമ്മുടെ കാർഷിക മേഖലയെക്കുറിച്ച് പുതുതലമുറ ഈ മറക്കുന്ന കാലഘട്ടങ്ങളിൽ ഒരു പുതുമ ഒരുക്കിക്കൊണ്ട് പഴയ കാലത്തെ തിരിച്ചു വിളിച്ചുകൊണ്ട് കാർഷിക ഫാം, ആറളം കാർഷിക ഫാമിൻ്റെ പഴയ പ്രൗഢി തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതലായിട്ട് നേതൃത്വം കൊടുത്തത് നമ്മുടെ farm A D M Nitish Kumar സാറാണ്. അപ്പോൾ സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ വിത്തിടുമ്പോൾ നമ്മളിവിടെ വന്നു ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
കണ്ടിരുന്നു.
ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏകദേശം എത്ര മാസം പിന്നിട്ടു അതിൻ്റെ പ്രവർത്തനങ്ങൾ?
നമ്മളൊരു ആറുമാസമായിട്ടിപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മൾ തൊഴിലാളികളും ജീവനക്കാരും മുന്നോട്ട് കൊണ്ടുപോവാണ്. ഫാം സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള സജീഷിനെ പോലെയുള്ള ആളുകൾ വളരെ കൃത്യമായിട്ടുള്ളൊരു കർമ്മ പദ്ധതി നൂറേക്കർ നൂറേക്കറിൽ നിന്ന്, കാരണം ആറളം ഫാമിൽ ഇപ്പോൾ തൊഴിലാളികളുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് നൂറ് ആനയുടെ ശല്യം മറ്റു ജീവികളൊക്കെ ഉണ്ട്. അപ്പോൾ മൊത്തം ഫാമിന് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വലിയ പ്രയാസമാണ്. അപ്പോൾ ഞങ്ങളൊരു പരീക്ഷണാടിസ്ഥാനത്തിലൊരു നൂറ് ഏക്കറിൽ നമുക്ക് ആരംഭിക്കാമെന്ന രീതിയിൽ ഫെൻസിങ് തുടങ്ങി. ഫെൻസിങ് ചെയ്തതിന് ശേഷം സമയബന്ധിതമായിട്ട് ഇപ്പോൾ അയ്യായിരം ചോട് ചേന, ഏഴായിരത്തോളം ചോട് ചേമ്പ്, അതിൻ്റെ ഇടയിലൂടെ പെർണിയൽ ക്രോപ്സായ കവുങ്ങ്, തെങ്ങ് നട്ടുപിടിപ്പിച്ചു. കപ്പയുണ്ട്, കാച്ചിൽ, ചെറുകിഴങ്ങ്, പിന്നെ വാഴകൾ, പിന്നെ റോബസ്റ്റ് ഉണ്ട്, ഞാലിപ്പൂവനുണ്ട്. അതോടൊപ്പം തന്നെ കൂവ, മഞ്ഞൾ, ഇഞ്ചി, അതോടൊപ്പം തന്നെ കൂ ചെറുകിഴങ്ങ്, പിന്നെ നമ്മുടെ ഉണ്ടല്ലോ
അങ്ങനെ നിരവധി
അങ്ങനെ അങ്ങനെ നിരവധി നിരവധിയായിട്ടുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു ഒരു വർഷം കഴിയുമ്പോഴേക്ക് ഇനി നൂറേക്കറിലേക്ക് തിരിഞ്ഞ് നോക്കേണ്ട അവസ്ഥ വരരുത് എന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം സഹായം കേരള സർക്കാർ തന്നെയാണ്. കേരള സർക്കാരിൻ്റെ പട്ടികവർഗ വികസന വകുപ്പിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് ഇറങ്ങിയത്. വയനാട്ടിലെ പാരമ്പര്യ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന, പട്ടികവർഗക്കാരായ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലുൽപ നെല്ലുകൾ കല്ലേടിയാറിനടക്കം നമ്മളിവിടെ കൊണ്ടുവന്ന് കരനെല്ലായിട്ട് കൃഷി ചെയ്യാൻ ഇത്തവണ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും സർക്കാരിൻ്റെ ഒരു പിന്തുണ നമുക്കുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അഞ്ച് മന്ത്രിമാരടങ്ങുന്ന അംഗങ്ങളുടെ ഒരു മീറ്റിങ്ങൊക്കെ ആറളത്തിന് വേണ്ടി നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് ഞങ്ങൾക്കൊരു പ്രചോദനം ലഭിച്ചത്. അപ്പോൾ എന്തായാലും വലിയ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇത് നൂറേക്കറയിൽ ഈ രീതിയിൽ നിങ്ങൾ കാണുന്ന ഈ കാഴ്ചയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതിൽ. അപ്പോൾ ഈ ഓണക്കാലത്തെ വരവേൽക്കാനാണ് ഞങ്ങൾ ഒരുങ്ങിയിരിക്കുന്നത്. എന്തായാലും വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ സങ്കടത്തിൽ ഞങ്ങൾ ചേ പങ്കുചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ കാർഷിക പ്രവർത്തനങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഈ ഓണക്കാലത്ത് സമ്മാനിക്കുകയാണ്. ആറളം ഫാം ഒരിക്കലും ഒരു കേവലം ആനയും വന്യമൃഗങ്ങളും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമല്ല, കാർഷിക വിളകൾക്കാൽ സമൃദ്ധമായൊരു പ്രദേശമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഞങ്ങളുടെ കൂടെ ജീവനക്കാരും തൊഴിലാളികളും എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അവരുടെ അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ വിയർപ്പിൻ്റെ ഒരു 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 അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ മീഡിയാസിൻ്റെ ഈ സപ്പോർട്ട്, അത് ഞങ്ങൾ ഞങ്ങൾക്ക് നല്ല വിപണനം ഉണ്ടാവണം. ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ അറിയിക്കണം. നമ്മളുടെ ഉദ്ദേശം ഇത് തന്നെയാണ്, വിത്ത് നല്ല വിത്തുകൾ കർഷകർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ആയിരം കിലോളം എള്ള് നമ്മൾക്ക് വിൽക്കാനുണ്ട്. അതേപോലെ പല സാധനങ്ങളും ആറളം ഫാമിൽ തേന് പോലുള്ള വിഭവങ്ങൾ നമുക്ക് കൊടുക്കാനുണ്ട്. ഹൈടെക് മഷ്റൂം യൂണിറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ആ മഷ്റൂം ആറളം ഫാമിൽ നിന്ന് സുലഭമായി നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും. അപ്പോൾ അത്തരത്തിൽ വളരെ ആസൂത്രണപരമായ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആറളത്ത് എവിടെയും ലോകത്ത് തന്നെ കാണപ്പെടാത്ത പുതിയൊരു അഗ്രോ ബൊട്ടാണിക്കൽ ഗാർഡൻ ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ആറളത്ത് നിങ്ങൾക്ക് ഒരു കാഴ്ചയാകുന്നത് അഗ്രോ ബൊട്ടാണിക്കൽ ഗാർഡൻ ആവും. ആറളത്തിൻ്റെ പഴയ പ്രതാപമായ കശുമാവിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ആയിരം ഏക്കറിൽ കശുമാവ് ഞങ്ങൾ നട്ടുപിടിപ്പിക്കാൻ പോവുകയാണ്. ഇതെല്ലാം ഇതിൻ്റെയൊക്കെ ഒരു കാൽവെപ്പ് ഞങ്ങൾ ഈ നൂറ് ഏക്കറിൽ നിന്ന് തുടങ്ങി. ആ നൂറ് ഏക്കർ നിങ്ങളൊന്ന് കാണും.
നമ്മുടെ നിതീഷ് കുമാർ സാറ് ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു നല്ല ഒരു തീരുമാനം എടുത്ത് എടുത്തതിലും അതേപോലെ തന്നെ ഇത് ഇത്രയും മനോഹരമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതും ഇവിടുത്തെ ഇവരെ ഉദ്യോഗസ്ഥരൊക്കെയാണ്. അപ്പോൾ ജോർജ് സാറും ഉണ്ട്, സജീഷ് സാറുണ്ട്. അപ്പോൾ നമസ്കാരം. നമ്മളന്നും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു.
നമസ്കാരം.
ഇപ്പോൾ ഒരു ആറുമാസം പിന്നിട്ടിരിക്കുകയാണ്. വളരെ ഭംഗിയായി ഇതിൻ്റെ വളർച്ചയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എന്ത് തോന്നുന്നു, എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ലക്ഷ്യം വെച്ചിരുന്നത് ഈ ആറളം ഫാമിലൊരു നൂറ് ഏക്കർ സ്ഥലം വളരെ പിന്നെ ഭംഗിയായിട്ട് മറ്റുള്ളവർക്ക് കാണത്തക്ക രീതിയിലും എന്നാൽ വരുമാനദായകമായ രീതിയിൽ പിന്നെ ഇടവിളകളും അതുപോലെയുള്ള വാർഷിക വിളകളും ചെയ്ത് പിന്നെ ഒരു മോഡലാക്കി മാറ്റുക എന്നുള്ളതാണ്. ഈ മോഡൽ കണ്ടിട്ട് വേണം നമുക്ക് അടുത്ത ഒരു നൂറ് ഏക്കറിലേക്ക് ഈ പദ്ധതി വിജയിപ്പിക്കാൻ.
പദ്ധതി വിജയിപ്പിക്കുക
അപ്പോൾ അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് തൊഴിലാളികളും ജീവനക്കാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ നൂറേക്കറിലെ പ്രവർത്തനങ്ങളെല്ലാം ഇത്ര ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്.
പൂർത്തിയാണ്.
ഇപ്പോൾ നമ്മുടെ മുന്നിൽ നമ്മുടെ തൊട്ടുപുറകിൽ കാണുന്നത് നെൽകൃഷിയാണ്. ഇത് വയനാട്ടിലെ പാരമ്പര്യ നെൽവിത്തായ കല്ലടിയാറാണ്.
കല്ലടിയാണ്
അതിനപ്പുറത്ത് നമ്മൾ കാണുന്നത് ആതിര നെൽവിത്താണ്. സാധാരണഗതിയിൽ കരനെല്ല് കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്നും നമ്മൾ കതിര് കാണാറില്ല.
കാണാറില്ല.
ഇത് വളരെ അപൂ ഒരു അത്യ അധ്വാന ഫലം കാണുന്നു എന്നുള്ളതാണ് അതിൻ്റെ കതിരിൻ്റെ ആ ഒരു പ്രത്യേകത നമ്മൾ കാണുന്നത്.
നിങ്ങളുടെ അധ്വാനത്തിന് ഫലം കിട്ടിയ
അപ്പോൾ നമ്മളതിൻ്റെ അപ്പുറത്ത് ചെയ്തിരിക്കുന്ന നെല്ലും അതേപോലെ തന്നെയാണ്. പിന്നെ നമ്മൾ ചേമ്പാണെങ്കിലും ചേനയാണെങ്കിലും കാച്ചിലാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. കൃത്യസമയത്ത് നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൃഷിപ്പണികളെല്ലാം കൃത്യമായി നമുക്ക് ചെയ്യാൻ കഴി പറ്റിയിട്ടുണ്ട്.
ചെയ്യാൻ പറ്റി,
അപ്പോൾ അതുകൊണ്ട് എന്തായാലും പ്രതീക്ഷയുണ്ട്, നല്ലൊരു വിളവ് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ വിളകൾക്കും നമ്മൾ ഫാമിൽ ഒരു നല്ല വിള എന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഏതായാലും ഈ ഓണക്കാലത്ത് ഇങ്ങനെ ഒരു കൃഷി വിരുന്ന് ഒരുക്കാൻ കഴിഞ്ഞതിൽ തന്നെ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ചെണ്ടുമല്ലി കൃഷിയുണ്ടല്ലോ,
ചെണ്ടുമല്ലി കൃഷി നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. ഏകദേശം പിന്നെ ഒന്നര ഹെക്ടറോളം സ്ഥലത്ത് ചെണ്ടുമല്ലി ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത മാസം ഒരു രണ്ടാം തീയതി അത്തത്തോടു കൂടി തന്നെ നമുക്ക് അവിടുന്ന് ചെണ്ടുമല്ലിയും വിളവെടുക്കാൻ കഴിയും. അത് നന്നായി വന്നിട്ടുണ്ട്. ഏതായാലും നല്ലൊരു പ്രതീക്ഷയിലുണ്ട്.
നിങ്ങളുടെ അധ്വാനത്തിന് അധ്വാനത്തിൻ്റെ ഫലമാണ്.
ഇതാണ് ഞങ്ങൾ അതുപോലെ എന്തായാലും അത് പിന്നെ എന്തായാലും അതിന് ഫലമുണ്ടായി എന്ന് തന്നെയാണ് ഈ വിളകളൊക്കെ കാണുമ്പോൾ വരുന്നത്. ഏതായാലും നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. കാരണം ഇത് പുറത്തേക്ക് കാണണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫാം എപ്പോഴും ഒരു കാടായിട്ടും വന്യമൃഗങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ഒരു മറ്റുള്ള രീതിയിലുള്ള ഒരു ഇമേജാണ് ഈ ഫാമിന് ഫാമിനകത്തുണ്ടായിരുന്നത്.
ഒരു ഇമേജാണ് ഫാമിനുള്ളത്,
അതെന്തായാലും ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടി കിടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
മാറ്റിയെടുക്കാൻ
എന്തായാലും
തീർച്ചയായും അതിന് നമ്മുടെ ചാനലിൻ്റെ ഏജനറ്റിൻ്റെ പങ്ക് ഒരുപാട് ഉണ്ടാവും,
ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇതിനു മുൻപും കിട്ടിയിട്ടുണ്ട്, തുടർന്നും ഉണ്ടാവണമെന്നുള്ള അഭ്യർത്ഥനയാണ്.
തീർച്ചയായും ഉണ്ടാവും.
Okay Okay.
okay. പഴയ പ്രൗഢി നമ്മുടെ ആറളം ഫാമിൻ്റെ, കാർഷിക ഫാമിൻ്റെ പഴയ പ്രൗഢി തിരിച്ചു പിടിക്കാനുള്ള ഒരു പോരാട്ടമാണ്. അപ്പോൾ അതിന് ഇപ്പോൾ നേതൃത്വം നൽകുന്നതിൻ്റെ സൂപ്പർവൈസറാണ്. നമസ്കാരം. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ആദ്യം ഒന്ന് പരിചയപ്പെട്ടിരുന്നു. എങ്ങനെ ഇത്രത്തോളമായി, എങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്താണ് പറയാനുള്ളത് ഈ നിമിഷത്തിൽ?
ഒന്നും പറയാനില്ല. ഏതായാലും എല്ലാവരെയും സപ്പോർട്ടുണ്ട്. നല്ല ഉത്സാഹശീലമുള്ള നല്ല തൊഴിലാളികളുണ്ട് നമുക്ക് ഇതിന് പിന്നിൽ അധ്വാനിച്ച്. പിന്നെ അതാണ് എഫ് എസ്, പിന്നെ നിതിൻ സാറ്, അങ്ങനെ എല്ലാവരും നല്ല സപ്പോർട്ട്, എല്ലാവരും സപ്പോർട്ട്.
എത്ര തൊഴിലാളികളുണ്ട്
ഒരു ഡെയിലി ഒരു അമ്പത് അമ്പത്തഞ്ച് തൊഴിലാളികൾ ഇവിടെ പണിയെടുക്കുന്നുണ്ട് ഡെയിലി.
പണിയെടുക്കാൻ? ഇപ്പോൾ ഫെൻസിങ് ഒക്കെ ആയി, അപ്പം വന്യമൃഗ ശല്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ ഇപ്പോൾ ഇതിനുള്ളിൽ?
ഇല്ല, നൈറ്റിൽ ഇല്ല നൈറ്റിൽ നമ്മൾ നാലാൾക്കാരെ വീതം സെക്യൂരിറ്റി സെക്യൂരിറ്റിനെ കൂടാണ്ട് നമ്മൾ നാലാൾക്കാരെ ഇത് നോട്ട നോക്കാൻ മാത്രം ഏൽപ്പിച്ചിട്ടുണ്ട്.
സെക്യൂരിറ്റി കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവർ ഭംഗിയായിട്ട് അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
അപ്പോൾ നൂറ് ഏക്കറിൽ നൂറ് മേനി വിളയിച്ചിരിക്കുകയാണല്ലേ?
വിളയിക്കുന്നു.
ഓക്കെ, എല്ലാവിധ ആശംസകളും തരുന്നു. ഈ നൂറ് പോയിട്ട് ഇനിയിപ്പോൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെ ആയിരം അങ്ങനെ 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 അങ്ങ് ആറളം ഫാമിൻ്റെ പഴയ പ്രൗഢി തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ AJ NET ടീമും ഉണ്ടാവും നിങ്ങളോടൊപ്പം. അപ്പോൾ പുറത്തുള്ള പ്രേക്ഷകരും ഒക്കെ കാണുമ്പോൾ ആറളം ഫാം എന്ന് കേൾക്കുമ്പോൾ ആന, അതുപോലെ തന്നെ വന്യജീവികൾ, അതിൽ കടന്നു പോകാൻ പറ്റില്ല, അവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള സാഹചര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ആറളം ഫാമിൽ ഇപ്പോൾ നൂറേക്കറിൽ കൃഷി ആരംഭിച്ചു. അതൊരു നൂറ് മേനി മേനി വിള എടുക്കാൻ വേണ്ടി പോകുകയാണ്. അതേപോലെ ഇനിയും ആയിരം, രണ്ടായിരം, മൂവായിരം അങ്ങനെ ആറളം ഫാം നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക ഫാമായ ആറളം ഫാം കാർഷിക മേഖലയിൽ തന്നെ ഇനി ഒരുപാട് മുന്നോട്ട് പോകട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. ക്യാമറമാൻ ആബിദിനോടൊപ്പം ആറളം ഫാമിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.